എല്ലാവർക്കും നമസ്കാരം. RCM AMBIKA GROUP news ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ സുരേഷ്, നോർത്ത് പറവൂർ കൈതാരം. RCMൽ പ്ലാറ്റിനം എന്ന ലെവൽ അച്ചീവ് ചെയ്തിരിക്കുന്നു. ഞാൻ ഇന്ന് പുതിയൊരു പ്രൊഡക്റ്റാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്, ടോയ്ലറ്റ് ക്ലീനർ. RCMൻ്റെ ടോയ്ലറ്റ് ക്ലീനർ. ഈ ടോയ്ലറ്റ് ക്ലീനർ ഉപയോഗിച്ച് നിങ്ങളുടെ ടോയ്ലറ്റ് കഴുകുകയാണെങ്കിൽ നല്ല കറയെല്ലാം നീക്കി നല്ല വെളുത്തതും ശുദ്ധവുമായി നല്ല ഭംഗിയുള്ളതുമാക്കി മാറ്റുന്നു. ടോയ്ലറ്റിലുള്ള 99.9% രോഗാണുക്കളെ നശിപ്പിക്കുന്നു. അതുകൂടാതെ ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇതിനകത്ത് ബ്ലീച്ച് ചേർത്തിട്ടില്ല. ബ്ലീച്ച് ചേർക്കാത്തത് കൊണ്ട് തന്നെ നിങ്ങളുടെ സെപ്റ്റിക് ടാങ്ക് പെട്ടെന്ന് നിറയില്ല. കാരണം ബ്ലീച്ച് അടങ്ങിയിട്ടുണ്ടെങ്കിൽ സെപ്റ്റിക് ടാങ്കിലെ ബാക്ടീരിയകളെ നശിപ്പിക്കും. ഇത് ബാക്ടീരിയകളെ നശിപ്പിക്കാത്തത് കൊണ്ട് തന്നെ ടാങ്കിനകത്തുള്ള വേസ്റ്റ് മുഴുവനും ഈ ബാക്ടീരിയകൾ ഭക്ഷിച്ച് ടാങ്ക് പെട്ടെന്ന് നിറയാതെ സംരക്ഷിക്കുന്നു. നിങ്ങളുടെ ടാങ്ക് പെട്ടെന്ന് നിറയുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ ടോയ്ലറ്റ് ക്ലീനർ മാറ്റുക. പകരം RCMൻ്റെ ടോയ്ലറ്റ് ക്ലീനർ ഉപയോഗിക്കുക. RCMൻ്റെ ടോയ്ലറ്റ് ക്ലീനറിൽ ബ്ലീച്ച് അടങ്ങിയിട്ടില്ല. ബ്ലീച്ച് അടങ്ങാത്ത ടോയ്ലറ്റ് ക്ലീനറാണ് ഇത്. ഇതിൻ്റെ വിലയാണെന്നുണ്ടെങ്കിൽ 110 രൂപയുള്ളൂ. പുറം മാർക്കറ്റിനെ അപേക്ഷിച്ച് വില കുറവാണ്. RCMൻ്റെ കൺസ്യൂമർ നമ്പർ എടുക്കുകയാണെങ്കിൽ ഇത് 86 രൂപയ്ക്ക് കിട്ടും. RCMൻ്റെ കൺസ്യൂമർ നമ്പർ എടുക്കുകയാണെങ്കിൽ 86 രൂപയ്ക്ക് കിട്ടും. ഇതിൻ്റെ പർച്ചേസ് വോളിയം 51, അതായത് പർച്ചേസ് പോയിൻ്റ് 51. ഒരു പലചരക്ക് കടകളിലും ഒരു സൂപ്പർ മാർക്കറ്റുകളിലും ഒരു മാളുകളിലും ലഭിക്കാത്ത ഒരു ആനുകൂല്യമാണ് പർച്ചേസ് പോയിൻ്റ് അഥവാ പർച്ചേസ് വോളിയം. പർച്ചേസ് വോളിയം എത്രത്തോളം നിങ്ങളുടെ കൺസ്യൂമർ നമ്പറിൽ കൂടുന്നുവോ അത്രയും നിങ്ങൾക്ക് ഫ്രീ പ്രൊഡക്റ്റുകൾ കിട്ടും. ചെറിയ ചെറിയ ഇൻസെൻറ്റീവുകൾ എല്ലാ മാസവും കിട്ടും. കൺസ്യൂമർ നമ്പർ ഫ്രീ ആണ്. RCMൽ കൺസ്യൂമർ നമ്പർ ഫ്രീ ആയിട്ട് ലഭിക്കും. ആ കൺസ്യൂമർ നമ്പർ എടുക്കാനുള്ള വിവരം ഈ വീഡിയോയുടെ അവസാനം പോസ്റ്ററിൽ കാണാം. നിങ്ങളുടെ വീട്ടു ചെലവ് മുഴുവനും RCMലേക്ക് മാറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് ചെലവിൽ നിന്ന് ഒരു വരുമാനം നേടുവാൻ സാധിക്കും. ഇന്ന് തൊഴിലില്ലായ്മ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന അവസരത്തിൽ ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് ഒരു തൊഴിലവസരമായിട്ട് ഏറ്റെടുക്കാം. എല്ലാവിധ സഹായങ്ങളും ഞാൻ ചെയ്തു തരുന്നതായിരിക്കും. എന്നെ ഈ പോസ്റ്ററിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. കൂടാതെ എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ ഇടുക. ആ കമൻറ്റുകളാണ് എനിക്ക് കൂടുതൽ പ്രചോദനം തരുന്നത്.
അപ്പോൾ വീണ്ടും അടുത്ത ഒരു വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ ഈ ടോയ്ലറ്റ് ക്ലീനർ ഉപയോഗിക്കാൻ ആരും മറക്കരുത്. ഓക്കെ.